പാത്രിയർക്കീസ് ബാവ അപ്പനല്ലേ? അപ്പനെ മറക്കാമോ? ഒരിക്കലും അപ്പനെ മറക്കാൻ പാടില്ല. ഇത് സംബന്ധിച്ച് വേദപുസ്തകം പറയുന്നത് എന്താണ് എന്നുകൂടെ നമുക്ക് നോക്കാം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 14 മുതലുള്ള വാക്യങ്ങളാണ് വായിക്കേണ്ടത്. പക്ഷെ വായിക്കുന്നതിന് മുമ്പ് ഞാൻ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് മുഴുവൻ മനസ്സിലാവുകയില്ല. പൗലോസാണ് കോരിന്തിൽ സുവിശേഷം പ്രസംഗിച്ച് അവിടെ സഭ സ്ഥാപിച്ചത്. ആ കോരിന്ത്യർക്ക് അപ്പോസ്തലൻ പൗലോസ് എഴുതുന്ന ലേഖനമാണ് കൊരിന്ത്യ ലേഖനം 1ഉം 2ഉം. കൊരിന്ത്യ സഭയിൽ ഒരു തർക്കമുണ്ടായി. ആളുകൾ രണ്ട് ചേരിയായി തിരിഞ്ഞു വിശ്വാസികൾ. ഞാൻ അപ്പല്ലോയുടെ പക്ഷക്കാരൻ, ഞാൻ കേപ്പായുടെ പക്ഷക്കാരൻ. ഇത് നിങ്ങൾ ആ അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. അങ്ങനെ പക്ഷവും ചേരിതിരിവും ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവരെ അല്പം ശാസിച്ചുകൊണ്ടും പ്രബോധിപ്പിച്ചുകൊണ്ടും പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നതാണ് ഈ ലേഖനം. നിങ്ങൾക്ക് സാഹചര്യം മനസ്സിലായോ? നല്ലവണ്ണം മനസ്സിലാക്കണം. കൊരിന്ത്യ സഭയിൽ രണ്ട് കക്ഷി, കേപ്പാ പക്ഷക്കാരും അപ്പല്ലോ പക്ഷക്കാരും. അപ്പോൾ അവർക്ക് വേണ്ടി പൗലോസ് എഴുതുകയാണ് അവരെന്തു ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച്. അത് നാം വായിക്കുന്നത് ഒന്നാം ലേഖനത്തിൻ്റെ 4-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങളിലാണ്. വായിക്കാം.
നിങ്ങളെ നാണിപ്പിപ്പാനല്ല,
കൊരിന്ത്യരോട് പറയുന്നു, മക്കളെ, നിങ്ങളെ നാണിപ്പിക്കാനല്ല, എൻ്റെ പ്രിയ മക്കളോട് എന്ന പോലെ,
എന്റെ പ്രിയ മക്കളോട് ബുദ്ധി പറഞ്ഞുകൊണ്ട് ഇത് എഴുതുന്നു.
പ്രിയ മക്കളോട് എന്ന പോലെ ബുദ്ധി പറഞ്ഞുകൊണ്ട് എഴുതുന്നത് ആരായിരിക്കണം? ചോദ്യം വളരെ സിമ്പിൾ ചോദ്യം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എൻ്റെ പ്രിയ മക്കളോട് ബുദ്ധി പറഞ്ഞുകൊണ്ട് ഞാനിത് എഴുതുകയാണെന്ന് എഴുതുന്ന ആൾ ആരായിരിക്കണം? അപ്പനായിരിക്കണം. അപ്പനാണ് മക്കളെന്ന് വിളിക്കുന്നത്. വരട്ടെ, ബാക്കി വ്യക്തമാകാം. എൻ്റെ പ്രിയ മക്കളോട് എന്ന പോലെ ബുദ്ധി പറഞ്ഞുകൊണ്ട് ഞാനിത് എഴുതുന്നു. എന്താ?
നിങ്ങൾക്ക് ക്രിസ്തുവിൽ 10,000 ഗുരുക്കന്മാർ,
നിങ്ങൾക്ക് ക്രിസ്തുവിൽ 10,000 ഗുരുക്കന്മാരുണ്ടായിരിക്കാം.
പിതാക്കന്മാർ ഏറെയില്ല.
പിതാക്കന്മാരേറെയില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾ പറയണം.
നിങ്ങൾക്കൊത്തിരി ഗുരുഭൂതന്മാർ കാണും, പക്ഷെ അപ്പൻ ഒന്നേ ഉള്ളൂ. പാത്രിയർക്കീസ് ബാവ നിങ്ങളുടെ ഗുരുഭൂതനാണ്, കാതോലിക്ക ബാവ ഗുരുഭൂതനാണ്, മെത്രാപ്പൊലീത്ത തിരുമേനിമാർ ഗുരുഭൂതന്മാരാണ്, കുറച്ചുകൂടെ താഴെ തട്ടിലുള്ള ഗുരുഭൂതന്മാരാണ് ഞങ്ങളൊക്കെ. അങ്ങനെ നിങ്ങൾക്ക് ക്രിസ്തുവിൽ 10,000 ഗുരുക്കന്മാർ ഉണ്ടായേക്കാം. സഭയിൽ ഗുരുക്കന്മാരുടെ സ്ഥാനം അലങ്കരിക്കുന്ന 10,000 പേര് കണ്ടേക്കാം, വലിയൊരു സംഖ്യ കണ്ടേക്കാം. പക്ഷേ അപ്പൻ ഒന്നേ ഉള്ളൂ, പിതാക്കന്മാരേറെയില്ല. അടുത്ത വാക്യം കൂടെ വായിക്കുക.
ക്രിസ്തു യേശുവിൽ ഞാനല്ലോ നിങ്ങളെ സുവിശേഷത്താൽ ജനിപ്പിച്ചത്.
ക്രിസ്തുയേശുവിൽ ഞാനല്ലോ നിങ്ങളെ സുവിശേഷത്താൽ ജനിപ്പിച്ചവൻ. എന്താണ് പൗലോസ് ചോദിച്ചതിൻ്റെ അർത്ഥം? കോരന്ത്യരെ, നിങ്ങൾക്ക് അപ്പല്ലോ കാണും, നിങ്ങൾക്ക് കേഫ കാണും, അങ്ങനെ തീമോത്യോസും പലരും കാണും, പിതാക്കന്മാർ പതിനായിരക്കണക്കിന് കാണും. പക്ഷെ ക്രിസ്തുവിൽ ഞാനല്ലേ സുവിശേഷത്താൽ നിങ്ങളെ ജനിപ്പിച്ചവൻ. ജനിപ്പിച്ചവനാണ് അപ്പൻ. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം കൊരിന്ത്യ സഭയിൽ പ്രസംഗിച്ച് അവരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവന്ന് സ്നാനപ്പെടുത്തി സഭ സ്ഥാപിച്ച ആ പുണ്യവാൻ ചോദിക്കുന്നു, ഞാനല്ലേ ജനിപ്പിച്ച അപ്പൻ? നിങ്ങൾക്ക് ഈ കാര്യത്തിൽ തർക്കമുണ്ടോ? എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല. എന്നാൽ ഇനി അടുത്ത ചോദ്യം, മലങ്കര സഭാ മക്കളോട്, ഈ മലങ്കര സഭയിലെ ക്രിസ്ത്യാനികളോട്, ദൈവമക്കളോട്, ഞാനല്ലേ നിങ്ങളെ ജനിപ്പിച്ച അപ്പൻ എന്ന് ചോദിക്കാൻ അർഹതയുള്ള കർത്താവിൻ്റെ അപ്പോസ്തലൻ ആരാണ്? തോമസ് ശ്ലീഹ. ഇങ്ങനെ നിങ്ങൾ പഠിക്കണം. ഇത് പഠിക്കാതിരിക്കുന്നത് വലിയ അപകടമാണ്. അപ്പോൾ മലങ്കര സഭയുടെ അപ്പനാരാണ്? ആരാ? മാർത്തോമാ ശ്ലീഹ. പാത്രിയർക്കീസ് ബാവ ആരാണ്? കാതോലിക്ക ബാവ ആരാണ്? ഗുരുഭൂതന്മാരുടെ സ്ഥാനത്തവരെ നാം ആദരിക്കണം. അപ്പൻ മാർത്തോമാ ശ്ലീഹയാണ്. അപ്പനെ മറന്നവരാരാണ്? മാർത്തോമാ ശ്ലീഹായ്ക്ക് പൗരോഹിത്യം ഇല്ല എന്ന് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് അപ്പനെ മറന്നവർ. പൗരോഹിത്യമില്ലെങ്കിൽ ജനിപ്പിക്കാനാവില്ല, സ്നാനം കൊടുക്കാനാവുകയില്ല. അപ്പനാകാൻ ജനിപ്പിക്കാൻ കഴിവില്ലാത്തൊരപ്പനാണ് ഷണ്ണനാണെന്ന് പറഞ്ഞത് നമ്മളല്ല.
ഞാൻ ഇത്രയും തെളിച്ച് പറയുന്നത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാനാണ്. മലങ്കര സഭാ മക്കൾ മാർത്തോമാ ശ്ലീഹായെ മറന്നിട്ടില്ല, മറക്കുകയുമില്ല. അന്ത്യോക്യ പാത്രികീസ് ബാവായെ മലങ്കര സഭ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. 58-ൽ സഭയിൽ സമാധാനമുണ്ടായപ്പോൾ 64-ൽ കാലം ചെയ്ത ആ കാതോലിക്ക ബാവ തിരുമേനിക്ക് പകരമായി ഇവിടെ കാതോലിക്ക വാഴ്ചയ്ക്ക് യാക്കോബ് തൃതീയൻ ബാവായെ സ്വീകരിച്ചു കൊണ്ടുവന്ന് ഒരു മാസത്തോളം രാജകീയമായ സ്വീകരണം കൊടുത്ത് 2 ലക്ഷം രൂപ അന്ന് കൈമൊത്തും കൊടുത്ത് നാം ആദരിച്ച് പറഞ്ഞു വിട്ട മലങ്കര സഭാ മക്കൾ എന്തനാദരവ് കാണിച്ചു എന്നാണ് ഇന്ന് പറയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ പിതാക്കന്മാരെ ആരും അവിടെ വിളിക്കുകയോ ആദരിക്കുകയോ ചെയ്യുന്നില്ല. നാം മറിച്ച് അവരെ ആദരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും തുബുദേനിൽ മോർ ഇഗ്നാത്തിയോസ് എന്ന ആ സ്ഥാനപ്പേരിൽ പാത്രിയർക്കീസ് ബാവായെ നാം ഓർത്തുകൊണ്ടിരിക്കുന്നു. ഔഗൻ തിരുമേനിയെ വാഴിച്ച പാത്രിയർക്കീസ് ബാവ, അദ്ദേഹത്തിൻ്റെ ഒരു പടം ഡമാസ്കസിലെ അരമനയിൽ വെച്ചിരുന്നത് ഈ 74-ൽ കാതോലിക്ക വിഭാഗത്തെ മുടക്കിയ അവസരത്തിൽ എടുത്തു മാറ്റി. പ്രിയപ്പെട്ടവരെ, 64-ൽ പാത്രിയർക്കീസ് ബാവ വന്നപ്പോൾ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ കല്ലിട്ടത് യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയാണ്. ആ കല്ല് ആ ആശുപത്രിയുടെ ഭിത്തിയിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. പാത്രിയർക്കീസ് ബാവ കാതോലിക്ക ബാവായോട് പറയുന്നത് his holiness എന്ന പദം ഉപയോഗിക്കാൻ പാടില്ല. അത് പാത്രിയർക്കീസ് ബാവ മാത്രം ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ തോമസ് പ്രഥമന് his beatitude എന്ന സ്ഥാനം കൊടുത്തുകൊണ്ട് ശ്രേഷ്ഠ ബാവ എന്ന് വിളിക്കുന്നത്. His holiness, പരിശുദ്ധ എന്ന പദം പാത്രിയർക്കീസിന് മാത്രമാണ് അവകാശപ്പെട്ടത്. ചുമന്ന ലെറ്റർ ഹെഡ് പാത്രിയർക്കീസിന് മാത്രമാണ് അവകാശപ്പെട്ടത് എന്നാണ് അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിൻ്റെ കൽപ്പനയിൽ കിടക്കുന്നത്. അന്ന് 64-ൽ കോലഞ്ചേരിയിൽ വന്നപ്പോൾ അവിടെ അദ്ദേഹം ഇട്ട കല്ല് ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ ആ കല്ലൊന്ന് വായിക്കണം. This foundation stone is laid by His Holiness Yacob III, the Patriarch of Antioch, in loving memory of His Holiness Geevarghese II, Baselios Geevarghese II, the Catholicos of the East.
അന്ന് പാത്രിക്കീസ് ബാവായ്ക്ക് his holiness എന്ന നിലയിൽ കാലം ചെയ്ത ആ കാതോലിക്ക ബാവായെ കാണാമായിരുന്നു. പക്ഷേ 12 കൊല്ലം കഴിഞ്ഞപ്പോൾ his holiness ഉപയോഗിക്കാൻ പാടില്ല എന്ന ഒരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് സഭയിൽ വീണ്ടും അദ്ദേഹം അന്തഛിദ്രം സൃഷ്ടിക്കുകയാണ് ചെയ്തതെന്നുള്ള സത്യം ഞാൻ വേദനയോടെ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഓർത്തഡോക്സ് സഭ അപ്പനെ മറന്നിട്ടില്ല. ഓർത്തഡോക്സ് സഭ അന്ത്യോക്യ പാത്രികീസ് ബാവായുടെ നേരെ ഒരനാദരവും ഒരു കാലത്തും കാണിച്ചിട്ടില്ല. അന്ത്യോക്യ പാത്രികീസ് ബാവായെ 1958 പരസ്പര സ്വീകരണ സമയത്ത് പഴയ സെമിനാരി പള്ളിയുടെ മദ്ബഹായിൽ വെച്ച് സ്വീകരിക്കുന്ന കൽപ്പന കൈമാറിയത് മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന പൗരസ്ത്യ കാതോലിക്ക എന്ന ലെറ്റർ ഹെഡിൽ തന്നെയാണ്. അത് സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അത് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിൽ എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കണം, ഈ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം അടുത്ത കാലത്തുണ്ടായതല്ല. ഇനി എനിക്കത് സംബന്ധിച്ച് ഒത്തിരി കാര്യം പറയാനുണ്ട്, അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട്. ഇത് റാക്കാട് പള്ളിയിൽ 1848 മാർ ഈവാനിയോസ് തിരുമേനി അങ്കമാലി ഭദ്രാസനത്തിലെ റാക്കാട് എന്ന സ്ഥലത്ത് മൂവാറ്റുപുഴയ്ക്ക് അടുത്തുള്ളൊരു പള്ളിയിൽ സന്ദർശനം നടത്തിയ കാര്യം പള്ളിയുടെ സ്റ്റെപ്പിൽ സുറിയാനിയിൽ എഴുതി വച്ചിട്ടുണ്ട്. യുയാക്കിം മാർ കുറിലോസ് മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ വാഴുന്ന കാലത്ത് 1848 എഴുതിയതാണ്. അന്നിവിടെ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനമുണ്ട്. പ്രിയപ്പെട്ടവരെ, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം എന്ന് പറയുന്നത് മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകവും പിന്തുടർച്ചയും കാണിക്കുന്ന ഒരാദര സൂചകമായ ഹോണറിഫിക് മാത്രമാണ് എന്ന് സുപ്രീം കോടതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കോടതിയും പറഞ്ഞിട്ടുണ്ട്. അതൊരു വേദവിപരീതമല്ല. ഇല്ലാത്ത വേദവിപരീതം പറഞ്ഞ് ലക്ഷക്കണക്കിന് ജനങ്ങളെയും കാതോലിക്ക ബാവ തിരുമേനിയെയും മെത്രാപ്പൊലീത്തമാരെയും പാവം ഞങ്ങൾ വൈദികരെയും പാത്രിക്കീസ് ബാവ മുടക്കിയിട്ടിരിക്കുകയാണിപ്പോൾ. നമ്മൾ പറഞ്ഞ വേദവിപരീതം, മാർത്തോമാ ശ്ലീഹ ഭാരതത്തിൻ്റെ അപ്പോസ്തലനാണ്. അദ്ദേഹത്തിൻ്റെ പൈതൃകം, അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ച, ആ സിംഹാസനത്തെക്കുറിച്ച് നാം ആദരവോടെ ഓർക്കുന്നു എന്നൊരൊറ്റ തെറ്റേ ഉള്ളൂ. എന്താ കാരണം? നിങ്ങൾ അണ്ടറിലിരിക്കണം. ഇവിടെ ഒരു വിഭാഗമുണ്ട്, അവർക്ക് അണ്ടറിലിരുന്നാൽ മതി. നാം അത് കണ്ടതല്ലേ? അവരുടെ കൽപ്പനയിൽ under the holy apostolic see എന്ന് എഴുതുകയും അഭിമാനത്തോടെ അണ്ടറിൽ ഇരിക്കാൻ താല്പര്യമുള്ള ഒരു വിഭാഗം ഇവിടെ ഉണ്ടാകുകയും ചെയ്തതാണ് ഈ സഭയ്ക്ക് ഈ വഴക്കിലും ഈ വക്കാണത്തിനും വ്യവഹാരത്തിനും ചെന്നുപെടാൻ കാരണമായി തീർന്നത്. നിങ്ങളുടെ ഈ സംശയം തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇതേക്കുറിച്ച് ഈ പറഞ്ഞതിൽ വല്ലതും ക്ലാരിഫിക്കേഷൻ വേണോ?
അങ്ങനെയാണെങ്കിൽ ഈ 869 കാത്തോലിക്ക സുന്നഹദോസിൽ വെച്ചൊരു തീരുമാനം ഉണ്ടായിരുന്നത് ഏത് തീരുമാനം എനിക്ക് ഓർമ്മയുണ്ട്. പരസ്പരം അംഗീകരിക്കുന്ന അങ്ങനെ മാത്രമേ അംഗീകരിച്ചാൽ മതി എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒന്നാം ദൂതൻ ജീവിച്ചിരിക്കുന്ന പിതാക്കന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ ഓർക്കുന്ന ഇഗ്നാത്തിയോസിന്റെ കാര്യം അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മൾ അംഗീകരിക്കാത്ത സ്ഥിതിക്ക്, പരസ്പരം അംഗീകരിക്കാത്ത സ്ഥിതിക്ക്.
ഉത്തരം. ഇനി ചോദ്യം മനസ്സിലായി. എന്തിനോർക്കണം? പരസ്പരം അംഗീകരിക്കാത്തത് പാത്രിയർക്ക സിംഹാസനത്തെ അല്ല. പാത്രിയർക്ക സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് മലങ്കര സഭയുടെ ചട്ടവട്ടങ്ങൾക്കും ഭരണഘടനയ്ക്കും എഗ്രിമെൻറ്റിനും വിരുദ്ധമായി പ്രവർത്തിച്ച് ഈ സഭയിലേക്ക് മെത്രാപ്പൊലീത്തന്മാരെ വാഴിച്ചയച്ച ആ പാത്രിയർക്കീസ് ബാവായ്ക്കുള്ള അംഗീകാരമാണ് മലങ്കര സഭ പിൻവലിച്ചിട്ടുള്ളത്. പാത്രിയർക്ക സിംഹാസനത്തിൻ്റെ അംഗീകാരമല്ല. മനസ്സിലായോ? ഒരു സിംഹാസനം, നാം ആദരിക്കുന്ന ആ പുരാതന സഭയുടെ സിംഹാസനം, നാം അതിനെ എന്നും ബഹുമാനിക്കും. ഇഗ്നാത്തിയോസ് എന്ന സ്ഥാനനാമത്തിൽ പാത്രിയർക്കീസ് ബാവായുടെ സിംഹാസനത്തെ നാം ആദരിക്കുന്നു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അബ്ദുൽ മിശിഹ പാത്രിയർക്കീസ് ബാവ ഇവിടെ കാതോലിക്കേറ്റ് തന്നപ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അന്ത്യോക്യയുമായിട്ടുള്ള ആ സിംഹാസനവുമായിട്ടുള്ള സ്നേഹബന്ധം നിങ്ങളൊരിക്കലും വിട്ടുകളയരുത്. ആ വാക്ക് നാം അനുസരിക്കുകയും മാന്യത പാലിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നാം സക്കാപ്രഥമൻ പാത്രിയർക്കീസ് ബാവായെ അല്ല, അന്ത്യോക്യ സിംഹാസനത്തെയാണ് ആദരിക്കുന്നത്. പൗരസ്ത്യ സിംഹാസനത്തെയും അന്ത്യോക്യ സിംഹാസനത്തെയും ഊർശ്ലേമിലെ മെത്രാപ്പൊലീത്തായെയും. അതാണ് മോർ ഗ്രിഗോറിയോസ്. അങ്ങനെ ഒരാളില്ലാതിരുന്നിട്ട് പോലും നാം ആ സ്ഥാനത്തെ ആദരിക്കുന്നു. അത് നമ്മുടെ പിതാക്കന്മാരുടെ മഹത്വവും നമ്മുടെ പിതാക്കന്മാരുടെ അന്തസ്സും ആഭിജാത്യവും അഭിമാനവും വാക്കുപാലിക്കുവാനും അനുസരിക്കുവാനുള്ള തൃഷ്ണയുമാണ് കാണിക്കുന്നത്. You are satisfied, I think.